അവനെ ഞാൻ എൻ്റെ ഭാര്യയും മക്കളെക്കാൾ കൂടുതൽ ഞാൻ സ്നേഹിച്ചതാണ്. എൻ്റെ
ഇത്രയും അടുപ്പമുണ്ടായിരുന്നു, എല്ലാ വരവിലും കാണുമായിരുന്നു.
അതാണ് അത്രയും അവനെ ഞാൻ എൻ്റെ ഒരു കൂടപ്പുറപ്പായിട്ടാണ് ഞാൻ അവനെ കണ്ടത്. അവൻ അവിടെ ഇഷ്ടപ്രകാരം അവൾ ഇവൻ്റെ കൂടെ പോയതാണ്. അങ്ങനെ ഒരു നാണക്കേട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു നാണക്കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ബന്ധുമിത്രാദികളും ഞാനും എൻ്റെ അച്ഛനും മറ്റെല്ലാവരും ഇവിടെ അങ്ങ് വെറുത്തു.
കാണിച്ചത് തെറ്റാണെന്ന്.
എവിടെങ്കിലും പൊക്കോട്ടെ, ഇങ്ങോട്ട് വരാതിരുന്നേച്ചാൽ മതി എന്ന് വരെ നമ്മൾ മനസ്സുകൊണ്ട് ഈ കേസിന് എന്നെ അവിടെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വിളിക്കുന്ന സമയം വരെ ഞാനിത് അറിഞ്ഞിട്ടില്ല. അപ്പോഴും ഞാൻ വിശ്വസിച്ചിരിക്കുന്നത് എൻ്റെ പെങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്നാണ്.
അതെ,
നാണക്കേട് ഭയന്നായിരിക്കും നാട്ടിൽ വരാത്തത് എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട് അവൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരു നാൾ അവൾ അവിടെ കുഞ്ഞിനെ കാണാൻ തീർച്ചയായിട്ടും വന്നിരിക്കും.
തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇപ്പോൾ അവൻ്റെ കുഞ്ഞിനോട് ഈ ചതിവ് ചെയ്തപ്പോൾ നമുക്ക് അവനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവന് കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്.
മാന്നാറിലെ കലാകൊലപാതകത്തിൽ പോലീസ് അന്തിമഘട്ടത്തിലേക്ക് അന്വേഷണം എത്തുമ്പോൾ ഇന്ന് പ്രതികളുമായിട്ട് ഒരു തെളിവ് ശേഖരണത്തിന് ഇവിടേക്കെത്തും. എന്തായാലും കലയുടെ സഹോദരൻ അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഈ പോലീസ് അന്വേഷണം പൂർണ്ണ രീതിയിലുള്ളൊരു തൃപ്തികരമായ രീതിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു വിശ്വാസമുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇത്രയും വർഷമായ ഈ കൊലപാതകം ബഹുമാനപ്പെട്ട നമ്മുടെ SP madam അവർക്ക് ഊമക്കത്തായിട്ട് കിട്ടി. അത് പിന്നെ SP madam നമ്മുടെ അമ്പലപ്പുഴ CIക്ക് കൈമാറി. അമ്പലപ്പുഴ CI അദ്ദേഹം വളരെ വിദഗ്ധമായിട്ട് അതിനുള്ള അന്വേഷണങ്ങളും നടത്തി. ഒരു മനുഷ്യർക്കും ഒരു രീതിയിലും സംശയിക്കത്തക്ക രീതിയിലുള്ള അന്വേഷണം ആണ് ബഹുമാനപ്പെട്ട അമ്പലപ്പുഴ CI നടത്തിയത്.
ഈ 15 വർഷം ഇങ്ങനെ കബളിപ്പിച്ച് സ്വന്തം സഹോദരനായ താങ്കളെപ്പോലും കബളിപ്പിച്ചുകൊണ്ടാണ് അയാളോടൊരു മാന്യൻ ചമഞ്ഞ് നടന്നതല്ലേ?
തീർച്ചയായിട്ടും ഞാനിപ്പോഴും മറ്റുള്ള ചാനലുകളോടൊക്കെ ഞാൻ പറയുന്നത്, ഒരു എൻ്റെ വൈഫ്, എൻ്റെ പെങ്ങൾ ഒരു കുഞ്ഞിനെ ഇട്ടേച്ച് പോയി കഴിഞ്ഞപ്പോൾ അവൻ 2-3 ദിവസത്തിനുള്ളിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അവനെ എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും? അവനോട് എന്തെങ്കിലും ചോദിക്കാനൊക്കുമോ? അവൻ എന്നോട് വല്ലതും ചോദിക്കാനോ? ആ അവസ്ഥയിൽ നമ്മൾ അവനെ ദയനീയമായി പോയി. കാരണം എൻ്റെ പെങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിച്ചത്. അപ്പോൾ അവനെ കാണുമ്പോൾ നമുക്ക് അവനോട് മനസ്സലിവാണ് കൂടുന്നത്. അവനെ, അതാ ഞാൻ പറഞ്ഞത്, അവനെ ഞാൻ എൻ്റെ ഭാര്യയും മക്കളെക്കാൾ കൂടുതൽ ഞാൻ സ്നേഹിച്ചതാണ്. എൻ്റെ
ഇത്രയും അടുപ്പമുണ്ടായിരുന്നു, എല്ലാ വരവിലും കാണുമായിരുന്നു.
അതാണ് അത്രയും അവനെ ഞാൻ എൻ്റെ ഒരു കൂടപ്പുറപ്പായിട്ടാണ് ഞാൻ അവനെ കണ്ടത്. അവൻ എന്നോടിങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് എന്തോ വാക്കുകൾ പോലും എനിക്ക് കിട്ടുന്നില്ല പറയാൻ.
ഈ സഹോദരി പോയതിന് ഒരു മാസത്തിന് ശേഷം വീട്ടിലേക്ക് വിളിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. അന്ന് എന്തെങ്കിലും താങ്കളുടെ ഭാര്യയോടായിരുന്നോ സംസാരിച്ചിരുന്നത്?
ഭാര്യയോടാണ് സംസാരിച്ചത്.
എന്തായിരുന്നു അന്ന് കല പറഞ്ഞതൊക്കെ? സുഖമായി?
അത് ചേച്ചി ഞാൻ പാലക്കാട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പാലക്കാട്ടുണ്ടെന്ന് പറയാൻ അവൾ പാലക്കാട്ട് പോയിട്ടില്ല.
ആ
അപ്പോൾ ഇത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവരുടെ ബന്ധുക്കളിൽ ആരെങ്കിലും ആ പ്രായത്തിലുള്ള അല്ലെങ്കിൽ ആരെങ്കിലും ആ പ്രായത്തിലുള്ള സ്ത്രീകളെ കൊണ്ട് വിളിപ്പിച്ചതാണ്
ശബ്ദസാമ്യമുണ്ടായിരുന്നു വലിയത്, അതായിരുന്നു അന്ന്.
ഉണ്ടായിരുന്നു. ആ
അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ട് ഇത് വിശ്വസിക്കുകയും ചെയ്യുമല്ലോ, അതായിരുന്നു അയാളുടെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇവരെ എല്ലാവരെയും ഈ പ്രതികളെന്ന് പറയുന്ന മുഴുവൻ ആൾക്കാരെയും ഒരു കൂടപ്പുറപ്പിനെ പോലാണ് ഞാൻ അവരെന്നെ അതുപോലാണ് കണ്ടേക്കുന്നത്.
ഈ വീട് പണിത പുതുക്കി പണിത സമയത്തും പെരവാസ്തുബലി നടത്തിയ സമയത്തുമെല്ലാം ഈ ബാത്റൂം ആ ടാങ്ക് അവിടെ നിർത്തിക്കൊണ്ടായിരുന്നു. അവിടെ അന്ന് എല്ലാവരും സംശയം പ്രകടിപ്പിച്ചു ഈ അനിൽകുമാറിനോട്. താങ്കൾ ചോദിച്ചിരുന്നു?
ഞാൻ ചോദിച്ചില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവനൊരു വീട് വെച്ചപ്പോൾ ഇനി അതെന്തിനാ ആ ടാങ്ക് പൊളിക്കുന്നത്, അപ്പോൾ അവർ തന്നെ അത് യൂസ് ചെയ്യുന്നതല്ലേ എന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ
അപ്പോൾ പിന്നെ അത് പൊളിച്ചേച്ച് പിന്നെ ഇവിടോട്ട് കൊണ്ട് വെക്കാനായിട്ട് അതാണ് നമുക്ക് പറ്റിപ്പോയത്.
അതെ.
കാരണം നമ്മൾ അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഇല്ല, ഇയാളിങ്ങനെ ചെയ്യുമെന്നുള്ള ഒരു ചിന്താഗതി ഇല്ല.
ഇയാള്
കാരണം ഞാനതാ പറഞ്ഞത്, നമ്മളെ ഒരു കൂടപ്പുറപ്പിനേക്കാൾ കൂടുതൽ അവനെ സ്നേഹിച്ചു പോയതാണ് നമുക്ക് പറ്റിയ അബദ്ധം.
ഈ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതേപോലുള്ള കഥാപാത്രങ്ങൾ ഒരു കൊല ചെയ്തിട്ട് മാന്യനായിട്ട് പുറത്തിറങ്ങി നടക്കുന്നു, സഹവാസികൾ ഇടപഴകുന്നു, ഇത്തരം രീതികളൊക്കെ.
അതെ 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 നടക്കുക.
നാട്ടിലൊക്കെ ഇയാളെ വളരെ വലിയൊരു കോൺട്രാക്ടറായിട്ട് ജോലി ചെയ്യുന്നു.
നാട്ടിൽ ഈ പറയുന്ന അതിനകത്ത് പ്രമോദിന് മാത്രമേ ഉള്ളൂ ഒരു കുറ്റം. അവനെ വൈഫായിട്ട് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. അല്ലാതെ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും ഈ പ്രതികളും സാക്ഷികളും പ്രതിയാക്കിയിട്ട് പിന്നെ ലാസ്റ്റ് ഒരാളെ കൂടെ വിട്ട ആളും എല്ലാവരും വലിയ സ്നേഹമാണ്. കാരണം അവർ നല്ല ഡീസൻ്റായിട്ടാണ് അവരുടെ സഹകരണവും ഈ നാട്ടിലുള്ള ജനങ്ങളോടും മറ്റുള്ള ആൾക്കാരോടും എല്ലാം. അപ്പോൾ ഒരു രീതിയിലും നമുക്കവരെ സംശയിക്കാൻ തോന്നുന്നില്ല, വന്നിട്ടില്ല.
സംശയിക്കേണ്ടി വന്നില്ല. ഇങ്ങനെ പോലീസിൻ്റെ ഒരു അമ്പലപ്പുഴ പോലീസിൻ്റെ ഒരു വിളി എത്തുമ്പോഴാണോ ഇങ്ങനൊരു കല മരിച്ചു എന്നുള്ളത് താങ്കൾ അറിയുന്നത്?
എന്നിട്ട് ഞാൻ അറിയുന്നില്ല.
ആ
എന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നു അമ്പലപ്പുഴ CA അദ്ദേഹം വേറെ കുറച്ച് പോലീസുകാരും ഒരു വനിതാ പോലീസുമായിട്ട് അവിടെ വന്നു.
ആ
വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം എനിക്ക് 3:45 ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് വണ്ടി എടുക്കാൻ അങ്ങോട്ട് പറഞ്ഞേ ജീപ്പ് കൊണ്ട് നിർത്തി വെച്ച് പോലീസുകാർ കയറി വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഈ പോലീസുകാർ ഇങ്ങനെ വരാൻ കാര്യം? അപ്പോൾ എൻ്റെ വൈഫിനെ ഞാൻ വിളിച്ചു. അപ്പം ഞാൻ വൈഫിനെ വിളിച്ചാൽ ഞാൻ ഇറങ്ങി അങ്ങോട്ട് ചെന്ന്. അപ്പോൾ എന്നോട് ബഹുമാനപ്പെട്ട CA അദ്ദേഹം ചോദിച്ചത്, ആ പെരപണിയൊക്കെ എന്തോ ആയടാ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ആയുള്ളൂ. ഞാൻ പറഞ്ഞു, സാറേ ഇപ്പം കുഞ്ഞ് പഠിക്കുന്നത് കൊണ്ട് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ഇനി ഇളയാൾ +2 ജയിച്ചിട്ട് നിൽക്കുന്നു, അതിനെ പഠിപ്പിക്കണം. അത് കാരണം സാമ്പത്തികം വളരെ കുറവാണ്. അതിന് സർക്കാരിൽ കിട്ടുമെന്നാണുള്ളൊരു വിശ്വാസത്തിലാണ് നിൽക്കുന്ന ഇളയ മോൾക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ എന്നോട് ചോദിച്ചു, നിങ്ങളെത്ര മക്കളാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ 3 പേരാന്ന് പറഞ്ഞു. 3 പേരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ്? ഞാൻ പറഞ്ഞു മൂത്തതാണ്, ഏറ്റവും മൂത്ത ആളാണ് ഞാൻ. പിന്നെ എൻ്റെ സഹോദരനുണ്ട്, ഊമയാണ്. പിന്നെ എൻ്റെ സഹോദരിയുണ്ട്, കലയാണ്. അവളെവിടാന്നറിയാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവൾ എവിടാന്നറിയത്തില്ല. അവൾ ഇത്ര വർഷത്തിന് മുമ്പ്, അതായത് 15 വർഷത്തിന് മുമ്പേ അവൾ ഇവിടുന്ന് നാട് വിട്ടു പോയതാണ്. അവൾ ആരുടെ കൂടെ പോയെന്ന് പറയുന്നത് സത്യമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി അവരങ്ങനെ വരുത്തി തീർത്തതാണോ എന്നും നമുക്കറിയത്തില്ല. അപ്പം പോയി കഴിഞ്ഞപ്പം പിന്നെ ഇവളെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ വൈഫിനെ 2 പ്രാവശ്യം അങ്ങോട്ട് വിളിച്ച്, ഇവിടെ സ്വരത്തിലാണ് വിളിച്ചതെന്ന് എൻ്റെ വൈഫ് പറയുന്നു. പക്ഷേ ഇനി ഇവിടെ സ്വരത്തിലാണോ വിളിച്ചത്, ആരെങ്കിലും ഒരു സ്ത്രീകൾ വിളിച്ചപ്പം ഒക്കെ അങ്ങനെ തോന്നിയതായിരിക്കാം. പിന്നെ ഇവള് തിരിച്ച് വിളിച്ചിട്ട് എന്ത് ഫോൺ എടുക്കത്തില്ല, ഫോണില്ല.
ഫോൺ എടുക്കുന്നില്ല, നമ്പർ കിട്ടുന്നില്ല.
ആ നമ്പർ നിലവിലില്ലെന്നാണ് പിന്നെ പറയുന്നത്. അപ്പം അത് സ്വിച്ച് ഓഫാണ്. അപ്പം പിന്നെ ഞാൻ ഓർത്ത് നമ്മളെല്ലാം ഉപേക്ഷിച്ച് പോയതല്ലേ, നാണക്കേടൊക്കെ ഓർത്ത് കുഞ്ഞിനെ എല്ലാം ഇട്ടേച്ച് പോയതല്ലേ,
ആ, അല്ല, അന്ന് ഇവിടുന്ന് ആരും പരാതി കൊടുത്തിരുന്നില്ല ഈ നാണക്കേട് കാരണം അല്ലേ?
പരാതി കൊടുത്തില്ല. ആ നാണക്കേട് കാരണം ഇവൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവള് അവരുടെ ഇഷ്ടപ്രകാരം അവൾ ഇവൻ്റെ കൂടെ പോയതാണ്. അങ്ങനെ ഒരു നാണക്കേട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ ഒരു നാണക്കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ബന്ധുമിത്രാദികളും ഞാനും എൻ്റെ അച്ഛനും മറ്റെല്ലാവരും ഇവിടെ അങ്ങ് വെറുത്തു.
കാണിച്ചത് തെറ്റാണ്.
എവിടെങ്കിലും പൊക്കോട്ടെ, ഇങ്ങോട്ട് വരാതിരുന്നേച്ചാൽ മതി എന്ന് വരെ നമ്മൾ മനസ്സുകൊണ്ട് ഈ കേസിന് എന്നെ അവിടെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വിളിക്കുന്ന സമയം വരെ ഞാനിത് അറിഞ്ഞിട്ടില്ല.
ആ ആ,
അപ്പം പിന്നെ CA എന്നെ വിളിച്ച്, നമ്മുടെ ബഹുമാനപ്പെട്ട മാന്നാർ CA എന്നെ വിളിച്ചു. അപ്പം ഞാനൊരു ഓട്ടത്തിലായിരുന്നു. അപ്പം എന്നെ വിളിച്ചു ചോദിച്ചു, പിന്നെ അനിൽകുമാറേ നീ എവിടെയാടാ? ഞാൻ പറഞ്ഞു സാറേ ഞാനൊരു ഓട്ടത്തിലാണ്, ഞാൻ ഇച്ചിരി ഓട്ടത്തിലാന്ന് പറഞ്ഞു. എടാ നിനക്ക് ഇവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഈ ഓട്ടത്തിന് ആളിനെ കൊണ്ടുവന്ന് വിട്ടേച്ച് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. 1 മണിക്കൂറിനുള്ളിൽ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 1 മണിക്കൂർ വേണ്ട സാറേ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് തീർന്നു വെച്ച് ഞാൻ അവരെ കൊണ്ട് വരുമ്പം ഈ ബഹുമാനപ്പെട്ട മാന്നാർ CA ഇങ്ങോട്ട് വരുന്നു. അപ്പം ഞാൻ കൈ കാണിച്ചത്, സാറേ ഞാൻ ഇവരെ ഈ വണ്ടിയിൽ യാത്രക്കാരെ അങ്ങോട്ട് വിട്ടേച്ച് ഓടി അങ്ങോട്ടങ്ങ് വരാമെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടിരുത്തി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ നേരത്ത് എന്നോട് അവിടെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു കോള് വന്നു. അപ്പോൾ പത്രക്കാരാണോ ആരാന്നോ എനിക്കറിയത്തില്ല, ആരോ വിളിച്ച്. അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥനെ ആ ഫോണിൽ കൂടെ പറയുന്നത് നമ്മൾ ഇതുപോലെ തന്നെ നിൽക്കുന്ന പോലെ തന്നെ പറയുക, ആ എരമത്തൂർ കലയെന്ന് പറയുന്ന ഒരു പെണ്ണിനെ ഇതുപോലെ കൊന്നു
അതെ,
സെപ്റ്റിക് ടാങ്കിൽ ഇട്ടിട്ടുണ്ടെന്നൊക്കെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണ വിവരം നമുക്കിതുവരെ ഒന്നും പറയാനൊക്കത്തില്ല. അതിനെ തെരച്ചിലിന് ഡോഗ് സ്ക്വാഡ്, പിന്നെ ഫോറൻസിക്കാരെ, അങ്ങനെ പല പല ഇതിനകത്ത് ഇറങ്ങാനുള്ള ആളെ ഇവരെല്ലാം വരണം. പിന്നെ അതൊക്കെ വന്നു കഴിഞ്ഞ് പരിശോധന എല്ലാം കഴിഞ്ഞതിന് ശേഷമേ നമുക്കെന്തെങ്കിലും പറയാനൊക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഇത് കേട്ടപ്പോൾ ഞാൻ സത്യം പറയാൻ ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി. എന്നിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങ് പോവുകയും ചെയ്തു. പോയി കഴിഞ്ഞ് ഒരു 6-6:30 ആയപ്പോഴത്തേക്ക് SP ഒക്കെ അതിന് മുമ്പ് വന്നു. SP വന്നു. പിന്നെ DSPമാർ മൂന്നോ നാലോ പേരുണ്ടായിരുന്നു. CA റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും 2-3 പേരുണ്ടായിരുന്നു. പിന്നെ SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ ഉണ്ടായിരുന്നു. പോലീസുകാരെല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാം നമ്മളോട് നല്ല ഡീസൻ്റായിട്ടാണ് പെരുമാറിയത്.
പെരുമാറിയത്.
പിന്നെ അപ്പോൾ അതിലൊരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞ്, നീ വല്ലതും അറിഞ്ഞോടാ? ഞാൻ പറഞ്ഞ്, ഞാൻ അറിഞ്ഞില്ല, എന്തുവാ സാറേ, സൂക്ഷ്മ വിവരം എനിക്ക് അറിയണമെന്ന് പറഞ്ഞു.
ആ
നിൻ്റെ പെങ്ങളെ കൊന്ന ഒരു സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് ഞാൻ ഈ വിവരം അറിയുന്നത്.
ആ
പിന്നെ എനിക്ക് തല കറങ്ങുന്ന പോലെ ആയിപ്പോയി. എനിക്ക് ഇത് കേട്ടപ്പോൾ കലയുടെ ബോഡിയുടെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ ബഹുമാനപ്പെട്ട നമ്മുടെ ചെങ്ങന്നൂർ DSP വന്നിട്ട് പറഞ്ഞു, അതിന് മുമ്പേ ബഹുമാനപ്പെട്ട CA വന്നിട്ട് പറഞ്ഞു, നമ്മുടെ മാന്നാർ CA വന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തെ ഇവിടെ നിർത്തണ്ട, ഇനി എന്തിനാണ് ഇവിടെ നിർത്തിയേക്കുന്നത്, ഇദ്ദേഹത്തെ നേരത്തെ അങ്ങ് വിടണ്ടായിരുന്നു, സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കഴിയുമ്പോൾ അങ്ങ് വിട്ടേക്കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ആ വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ ഫോണ് അവർ മേടിച്ചങ്ങ് വെച്ചു, കാരണം ആരെങ്കിലും വിളിച്ചാലേ അതുകൊണ്ട് അത് ഒരു കുറ്റമല്ല, അത് പിന്നെ കുറ്റമല്ല, അതവരുടെ പിന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവരതങ്ങനെ ചെയ്യുന്നത്.
ആ വിളിച്ചാൽ അറിയാം, പ്രതികൾ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി. ആ
അപ്പോൾ നമ്മളവരോട് സഹകരിക്കുക തന്നെ ചെയ്യണം.
ആ
അപ്പോൾ പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട ചെങ്ങന്നൂർ DSP വന്നിട്ട് പറഞ്ഞു, അയ്യോ ഇദ്ദേഹത്തെ ഇതുവരെ വിട്ടില്ലെന്ന് വെച്ചു. ആ വിട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നെ എൻ്റെ ഫോണും തന്ന് എന്നെ ഇനി പോരുകയും ചെയ്തു. ഞാനിവിടെ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം എൻ്റെ വൈഫിനോടും എൻ്റെ കുഞ്ഞുമ്മയോടും തീർച്ചയായിട്ടും
അവരും അപ്പം ഷോക്കായിരുന്നു. ഈ കൂട്ടുപ്രതികൾ ഇവിടെ തന്നെ ഉള്ളവരല്ലേ മിക്കവരും, ബന്ധുക്കളെ?
അവരുടെ ബന്ധുക്കളാവും മുഴുവൻ, ആ തൊട്ടപ്പുറം ഇപ്പുറമല്ലേ താമസിക്കുന്നത്.
ഇവരൊക്കെ താങ്കളോട് സഹകരിക്കുന്നതാണോ
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരു കൂടപ്പുറപ്പിനെ പോലാണ് ഞങ്ങൾ സഹകരിക്കുന്നത്.
ഇവരെല്ലാവരും?
ഇവരെല്ലാവരും
എന്നിട്ടാണ് സ്വന്തം ഈ കൊന്ന്
പെങ്ങളെ നിഷ്ഠൂരമായി കൊന്നിട്ട് അവർ അതാ ഞാൻ പറഞ്ഞത്,
ഇവരൊക്കെ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെല്ലാം സജീവമായ പ്രവർത്തകരുമാണെന്നൊക്കെയുള്ള വിവരങ്ങളും അറിയുന്നു.
ഉണ്ട് ഉണ്ട് അതൊക്കെ കാണും. രാഷ്ട്രീയപരമായിട്ടുള്ളതുണ്ട്, BJPക്കാരുണ്ട്, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കോൺഗ്രസ്സുകാരും കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മുഴുവൻ
അങ്ങനെ സജീവ മേഖലകളിൽ നിന്നിട്ടുള്ള ആൾക്കാരാണല്ലേ ഇത് ഈ പ്രതിപ്പട്ടികയിലും വന്നിട്ടുള്ളത്? അതെ,
അതെ അതെ,
ഇതൊന്നും ഇവരിൽ നിന്നൊന്നും ഇങ്ങനൊരു
ഒരിക്കലും നമുക്കത്, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇവരിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു കാരണം അങ്ങനെ സംശയിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയും നമുക്ക് അവരിൽ നിന്ന് അനുഭവപ്പെട്ടിട്ടില്ല. അതാണ് ഇതിനകത്തെ മെയിൻ കാര്യം.
ഇപ്പം ഈ അനിൽകുമാർ ഈ പ്രതികൾ, കൂട്ടുപ്രതികൾ അറിയാതെ ഈ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റി എന്നൊക്കെയുള്ള സംശയത്തിലാണ് പോലീസ്.
അതെ, സാധ്യത അങ്ങനെയും വരാം.
അതിനുള്ളൊരു സാധ്യതയുണ്ടല്ലേ?
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലയുടെ ശരീരഭാഗം എന്ന് പറയുന്ന അത് കിട്ടിയത് അത് ഫോറൻസിക്ക് അയച്ചിരിക്കുകയാണ്. അത് കലയുടെ ശരീരഭാഗം, മനുഷ്യൻ്റെ ശരീരഭാഗം തന്നെ ആണോ എന്നൊക്കെയുള്ളത് ഫോറൻസിക്കിലെ റിപ്പോർട്ട് വന്നു കഴിയുമ്പോഴേ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൂടുതലായിട്ട് ഒന്നോടെ ഒന്ന് ഊർജ്ജമായിട്ടൊന്ന് അന്വേഷിക്കാനൊക്കത്തുള്ളൂ.
ഒക്കത്തുള്ളൂ.
അപ്പോൾ ഫോറൻസിക് റിപ്പോർട്ട്
ഇത് മനുഷ്യ ശരീരഭാഗമാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വരാൻ കാത്തിരിക്കുകയാണ്.
പിന്നെ നിക്കറിൻ്റെ ഇലാസ്റ്റിക്കും സ്ലൈഡും ലോക്കറ്റും ഒക്കെയാണ് കിട്ടിയെന്ന് പറഞ്ഞു.
ആ,
അതൊക്കെ സ്ത്രീകൾ ഉപയോഗിക്കുന്നതാണെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവർ അതിനകത്തിട്ട് തന്നെ ആസൂത്രിതമായി കൊന്നുവെച്ച് അതിനകത്ത് കൊണ്ടിട്ടേച്ച് ഈ അത് ക്ലീൻ ചെയ്യാമെന്ന ആ സോമൻ ചേട്ടൻ പിന്നെ പറഞ്ഞത്, സോമൻ ചേട്ടനാണോ തിരുവല്ലക്കാരൻ?
ആസൂത്രണമുണ്ട്. അതെ അതെ, തിരുവല്ല സോൺ.
ആ പുള്ളി പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെയുള്ളൊരു ടാങ്ക്, സെപ്റ്റിക് ടാങ്ക് ഞാൻ തുറന്നിട്ടില്ല. തുറക്കാൻ അതിൻ്റെ അടുത്ത് വന്നപ്പോഴേ അതുപോലുള്ള കെമിക്കലാണ്.
അതെ,
ഇന്ന് വരെയും ഒരു കൊലപാതകം നടന്നിട്ടുണ്ടോ ഇല്ല, എവിടെയെങ്കിലും കൊലപാതകം ഇതുപോലെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ എത്രയോ ടാങ്കുകൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ക്ലീൻ ചെയ്തു,
ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടില്ല. പുള്ളിയുടെ ദേഹം, പുള്ളി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പുള്ളിയുടെ ദേഹം മുഴുവനും ചൊറിഞ്ഞ് തെടുത്തു പോയി. കാരണം അതുപോലുള്ള ദ്രാവകമാണ് അതിനകത്ത്, കെമിക്കലാണ് ഒഴിച്ചത്. കാരണം കല്ല് പോലും വെള്ളമാകി പോകുന്ന രീതിയിലുള്ള കെമിക്കലാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
കെമിക്കല് ഉപയോഗിച്ചിട്ടുള്ളത്.
അത് ആ സോമൻ ചേട്ടൻ പറയുകയും ചെയ്തു, കല്ല് പോലും വെള്ളമാകുന്ന രീതിയിലുള്ള കെമിക്കലാണ് അതിനകത്ത് ഉപയോഗിച്ചിട്ട്.
പ്രതികൾക്ക് പരമാവധി ശിക്ഷ കിട്ടണമെന്നുള്ളത്
തീർച്ചയായിട്ടും. കാരണം ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ മുമ്പേ പറഞ്ഞൊരു കാര്യമാണ്, കൂടപ്പുറപ്പിനേക്കാൾ കൂടുതൽ സ്നേഹിച്ചത് ഒരു കൂടപ്പുറപ്പിൻ്റെ സ്ഥാനം കൊടുത്താണ് അവനെ ഞാൻ കൊണ്ടുവരുന്നത്. മറ്റുള്ളവരെ അതുപോലെ തന്നെ. അപ്പോൾ എന്നോട് ഈ ചതിവ് ചെയ്തപ്പോൾ, അവൻ്റെ കുഞ്ഞിനോട് ഈ ചതിവ് ചെയ്തപ്പോൾ,
അവന്
നമുക്ക് അവനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവന് കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അല്ലെങ്കിൽ അവൻ എന്നോട് പറയാം, എടാ ഒരു കയ്യബദ്ധം പറ്റിപ്പോയി, നമുക്കത്
നിയമപരമായിട്ട്
നിയമപരമായിട്ട് നമുക്കത് എന്തെങ്കിലും നമുക്കത് ചെയ്യാം എന്നൊരു വാക്ക് അവൻ പറഞ്ഞിട്ടില്ല, ഇവരാരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, മറച്ചു. ഓക്കെ,
അപ്പോഴും ഞാൻ വിശ്വസിച്ചിരിക്കുന്നത് എൻ്റെ പെങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്നാണ്.
അതെ,
നാണക്കേട് ഭയന്നായിരിക്കും നാട്ടിൽ വരാത്തത് എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, അവൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരു നാൾ അവൾ അവിടെ കുഞ്ഞിനെ കാണാൻ തീർച്ചയായിട്ടും വന്നിരിക്കും, ആ പ്രതീക്ഷയാണ്.
തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയായിരുന്നു. തീർച്ചയായിട്ടും സഹോദരൻ അനിൽകുമാറിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കല ഏതെങ്കിലും ഒരു അവസരത്തിൽ തൻ്റെ കുഞ്ഞിനെയും ബന്ധുക്കളെയും ഒക്കെ കാണാൻ, സഹോദരനെയും ഒക്കെ കാണാൻ ഈ നാട്ടിലേക്ക്, മാന്നാറിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഈ സഹോദരൻ. അപ്പോഴാണ് മാന്നാർ ഈ ഒരു നടുക്കിയ സംഭവത്തിൻ്റെ വാർത്ത ചുരുളഴിയുന്നത്, അമ്പലപ്പുഴ CI തന്നെ വ്യക്തമാക്കുന്നത്. പ്രതികൾക്ക് വേണ്ട എത്ര കടുത്ത ശിക്ഷ ഇതിൽ കിട്ടാമോ അത്രയും കടുത്ത ശിക്ഷ തന്നെ വാങ്ങിച്ചു നൽകണമെന്നുള്ളതാണ് ഈ സഹോദരൻ്റെ ആവശ്യവും. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.